ഓം ശ്രീ ഗുരുഭ്യോ നമഃ. രാമായണ ചിന്തയിൽ നമുക്കിന്ന് ശ്രീരാമൻ്റെ രണ്ട് ശ്രേഷ്ഠരായ ഭക്തരുടെ സംഗമ കഥ കേൾക്കാം. ദശരഥന്റെ ദ്വിതീയ പത്നിയായ കൈകേയി ശ്രീരാമനെ വനവാസത്തിനയച്ചപ്പോൾ സഹോദരനായ ഭരതൻ മാതുല ഗൃഹത്തിലായിരുന്നു. മാതാവായ കൈകേയിയുടെ ദുഷ്പ്രവൃത്തി ഭരതനെ ഏറെ അസ്വസ്ഥനും ദുഃഖിതനുമാക്കി. കൈകേയിയെ അധിക്ഷേപിച്ച ഭരതൻ ശ്രീരാമചന്ദ്രനെ തിരികെ കൊണ്ടുവന്നു രാജാവായി അവരോധിക്കുവാൻ അപേക്ഷിക്കുന്നതിനായി കാനനത്തിലേക്ക് യാത്ര തിരിച്ചു. ചിത്രകൂടത്തിലേക്കുള്ള മാർഗമധ്യേ കാനനപ്രദേശത്ത് വെച്ച് ഭരതൻ രാമഭക്തനായ കടത്തുകാരൻ ഗുഹനെ കണ്ടുമുട്ടി. ശ്രീരാമ സോദരനായ ഭരതന്റെ ഉദ്ദേശശുദ്ധിയെക്കുറിച്ച് സംശാ സംശയാലുവായിരുന്ന ഗുഹൻ പക്ഷെ ഭരതന്റെ കരഞ്ഞു വീർത്ത മിഴികളും പ്രാകൃതമായ വേഷവിധാനവുമെല്ലാം ശ്രദ്ധിച്ചപ്പോൾ തൻ്റെ സംശയം അസ്ഥാനത്താണെന്നു വനവാസിയായ ഗുഹന് ബോധ്യമായി. ശ്രീരാമസന്നിധിയിൽ അണയുവാൻ ആ ഭക്തൻ ഭരതനെ സഹായിച്ചു. ഭഗവാന്റെ തിരുസന്നിധിയിലണഞ്ഞ ഭരതന്റെ ദുഃഖഭാരം വർദ്ധിച്ചു. മരവുരി അണിഞ്ഞ് ജടാധാരിയായ ജ്യേഷ്ഠ സഹോദരനെ ദർശിച്ച ഭരതൻ തീവ്ര ദുഃഖിതനായി. ആരണ്യത്തിലെ പർണശാല വെടിഞ്ഞ് രാജകൊട്ടാരത്തിലേക്ക് മടങ്ങുവാൻ ഭരതൻ അപേക്ഷിച്ചുവെങ്കിലും തൻ്റെ പിതാവിനോടുള്ള പ്രതിജ്ഞ പരിപാലിക്കുന്നതിൽ ബദ്ധശ്രദ്ധനായ ശ്രീരാമദേവൻ വഴങ്ങിയില്ല. അടുത്ത പതിനാല് വർഷക്കാലം തൻ്റെ അഭാവത്തിൽ എപ്രകാരമാണ് രാജ്യഭരണവുമായി മുന്നോട്ടു പോകേണ്ടതെന്ന് ശ്രീരാമ ഭഗവാൻ നിർദ്ദേശിച്ചു. ഭഗവാന്റെ തൃക്കരങ്ങളിലെ ഉപകരണമായി രാജ്യഭാരം കൈകാര്യം ചെയ്യാൻ സന്നദ്ധനായ ഉത്തമ ഭക്തനായ ഭരതൻ ജ്യേഷ്ഠന്റെ പാദുകങ്ങൾ ശിരസിലേന്തി അയോധ്യയിലേക്ക് തിരിച്ചു. പതിനാല് വർഷം തികയുന്ന ദിനത്തിൽ ശ്രീരാമൻ മടങ്ങി വരാതെ പക്ഷം താൻ അഗ്നി ജ്വലിപ്പിച്ചു അതിൽ ചാടി ആത്മഹുതി ചെയ്യുമെന്ന് ഭരതൻ ജ്യേഷ്ഠനെ ധരിപ്പിച്ചു. ശ്രീരാമദേവൻ തിരികെ വരുന്നതുവരെ കൊട്ടാരവും ഭൗതികമായ സുഖസൗകര്യങ്ങളും ഉപേക്ഷിച്ച് അയോധ്യയിൽ നിന്ന് ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ ദൂരെയുള്ള നന്ദി ഗ്രാമത്തിലാണ് ഭരതൻ താമസിച്ചത്. പതിനാല് വർഷങ്ങൾ നീണ്ട ആരണ്യവാസത്തിൻ്റെ അന്ത്യത്തിൽ രാവണ നിഗ്രഹത്തിന് ശേഷം വിജയശ്രീലാളിതനായി ഭാരതത്തിൽ തിരിച്ചെത്തിയ ശ്രീരാമചന്ദ്രനു തൻ്റെ കൃതജ്ഞതയും ആദരവും പ്രകടിപ്പിക്കാനായി ഏതാനും സുഹൃത്തുക്കളെയും മഹാത്മാക്കളെയും സന്ദർശിക്കേണ്ടതായിരുന്നു.
പതിനാല് വർഷങ്ങൾ എന്ന നിർണായക കാലഘട്ടം അവസാനിക്കുകയാണെന്നും എത്രയും വേഗം അയോധ്യയിൽ തിരികെ ചെന്നില്ലെങ്കിൽ ഭരതൻ തൻ്റെ പ്രതിജ്ഞ പാലിച്ച് ആത്മാഹുതി ചെയ്യുമെന്നും ഭഗവാൻ അറിയാമായിരുന്നു. താൻ ഉടനെ മടങ്ങിയെത്തുമെന്ന് ഭരതനെ അറിയിക്കുവാനായി പ്രിയഭക്തനായ ഹനുമാനെ അയോധ്യയിലേക്ക് അയച്ചു. രാമന്റെ സന്ദേഹവാഹകനായി മാരുതി അയോധ്യയിലേക്ക് കുതിക്കുമെന്ന് മാരുതി അയോധ്യയിലേക്ക് കുതിച്ചു. അയോധ്യയെ സമീപിച്ചപ്പോഴാണ് എങ്ങനെ ഭരതനെ കണ്ടുപിടിക്കുമെന്ന് മാരുതി ചിന്തിച്ചത്. ഭരതനെ കണ്ടാൽ എങ്ങനെ തിരിച്ചറിയാൻ കഴിയുമെന്ന് ശ്രീരാമനോട് അന്വേഷിച്ചിട്ടുമില്ല. ഉടനെ കണ്ടെത്തിയില്ലെങ്കിൽ തൻ്റെ ദൗത്യം പരാജയപ്പെട്ടേക്കാം. ഹനുമാൻ വേഗത്തിൽ ചിന്തിച്ചും കൊണ്ട് രാമകഥകൾ പാടി അയോധ്യ നഗരത്തെ പ്രദക്ഷിണം ചെയ്തു പറക്കാൻ തീരുമാനിച്ചു. ഭീമാകാരം രൂപ ഭീമാകാര രൂപം സ്വീകരിച്ച് സദ്വൃത്തരായ ദശരഥന്റെയും കൗസല്യയുടെയും പുത്രനായ ശ്രീരാമദേവന്റെ ജനനം മുതലുള്ള കഥയും ഉച്ചത്തിൽ പാടിക്കൊണ്ട് മാരുതി നഗരം പ്രദക്ഷിണം വയ്ക്കാൻ തുടങ്ങി. അവരുടെ രാജ്യത്തിന് ചുറ്റും പറക്കുന്ന ഈ അദ്ഭുത ജീവി ആരായിരിക്കുമെന്നോർത്ത് അയോധ്യയിലെയും പരിസര പ്രദേശങ്ങളിലെയും ജനങ്ങൾ അമ്പരന്നു. തങ്ങളുടെ ഹൃദയേശ്വരനായ ശ്രീരാമനെ ഇദ്ദേഹത്തിന് എങ്ങനെ അറിയാം? അതേസമയം തൻ്റെ ജ്യേഷ്ഠ സഹോദരൻ തിരിച്ചെത്തുമെന്ന പ്രത്യാശ നഷ്ടപ്പെട്ടു തീവ്ര ദുഃഖിതനായി അഗ്നിപ്രവേശം ചെയ്തു ജീവൻ വെടിയുന്നതിനായി ജ്വലിപ്പിച്ച അഗ്നിയെ വലം വെച്ചുകൊണ്ടിരിക്കുന്ന ഭരതൻ. ശ്രീരാമ മാഹാത്മ്യത്തെ പാടിപ്പുകഴ്ത്തുന്ന കഥ ആകാശത്തിൽ മുഴങ്ങുന്നത് കേൾക്കാനിടയായി. ഭരതന്റെ മരവുരിയിൽ പൊതിഞ്ഞ മെലിഞ്ഞ ശരീരവും ക്ഷീണിച്ച വദനവും ഹനുമാൻ തിരിച്ചറിഞ്ഞു. അദ്ദേഹം അഗ്നി ജ്വലിപ്പിച്ച് ചുറ്റും പ്രദക്ഷിണം ചെയ്യുകയാണെന്നതും ഹനുമാന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഹനുമാൻ താഴെയിറങ്ങി താൻ പ്രിയപ്പെട്ട ശ്രീരാമദേവന്റെ ദൂതനാണെന്ന് സ്വയം പരിചയപ്പെടുത്തി. ശ്രീരാമന്റെ വിജയഗാഥ, സീതാമാതാവിനെ കണ്ടെത്തിയതും ലങ്കയിൽ ചെന്ന് രാവണനെ നിഗ്രഹിച്ചതുമെല്ലാം ഭരതനെ സവിസ്തരം കേൾപ്പിച്ചു. ശ്രീരാമൻ ഉടനെ മടങ്ങിയെത്തുമെന്നും അതിനു മുമ്പ് തിരക്കിട്ട് കടുത്ത പ്രവൃത്തിയൊന്നും ചെയ്യരുതെന്നും മാരുതി ഭരതനോട് അഭ്യർത്ഥിച്ചു. ഭരതന്റെ കണ്ണുകൾ ഈറനണിഞ്ഞു. കഴിഞ്ഞ പതിനാല് വർഷക്കാലം ലൗകിക ഭോഗങ്ങളെല്ലാം പരിത്യജിച്ച് ജ്യേഷ്ഠ സഹോദരന്റെ പ്രതിനിധിയായി രാജ്യഭാരം നടത്തുകയായിരുന്നു ഭരതൻ. ഒരൊറ്റ നിമിഷാർദ്ധത്തിൽ പോലും ലൗകിക സുഖങ്ങൾ കാക്ഷിച്ചില്ല. ദീർഘകാലം വേർപിരിഞ്ഞ പ്രിയ സഹോദരന്റെ അഭാവത്താൽ അദ്ദേഹത്തിന്റെ ഹൃദയം വരണ്ടുപോയി. ശ്രീരാമന്റെ മഹത്വങ്ങൾ കേട്ട് വികാരഭരിതനായി ഗദ്ഗത കണ്ഠനായ ഭരതൻ ഹനുമാനെ ഗാഢം ഗാഢം ആലിംഗനം ചെയ്തു. ഈ ഭക്തോത്തമന്മാരുടെ കൂടിക്കാഴ്ച നടന്ന പ്രദേശം ഹനുമാൻ മിലൻ മന്ദിർ എന്നറിയപ്പെടുന്നു.
അയോധ്യയ്ക്കു സമീപം ഉത്തർപ്രദേശിലെ നന്ദി ഗ്രാമത്തിലാണ് ഈ പുണ്യഭൂമി. രാമസോദരനായ ഭരതൻ ശ്രീരാമദേവനോടുള്ള നിസ്വാർത്ഥ സേവനത്തിൻ്റെയും നിസ്തുല അനുസരണശീലത്തിൻ്റെയും പ്രതീകമാണ്. ഭൗതികമായ ഒരു സുഖത്തിനും ആഗ്രഹമില്ലാതിരുന്ന അദ്ദേഹം തൻ്റെ പ്രിയപ്പെട്ട രാമനെ അചഞ്ചലമായ ഭക്തിയോടെ സേവിച്ചു. ഭരതനിൽ വിളങ്ങുന്ന ഈ മഹത്തായ ഗുണങ്ങൾ സ്വാംശീകരിക്കാൻ നമുക്കും പരിശ്രമിക്കാം. ഹരി ഓം നമഃ ശിവായ.